ഹലോ, Geethas Visualsിലേക്ക് സ്വാഗതം. അപ്പം ഇന്നിതാ അഡീനിയം പ്ലാന്റ്സ് തന്നെയാട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ കാണിച്ചായിരുന്നു. അപ്പം ഈ താഴെയൊക്കെ ഇത് ഷേപ്പാക്കി നമ്മൾ ആക്കിയെടുക്കുന്ന കേട്ടോ. അപ്പം അതിനെക്കുറിച്ച് അധികമൊന്നും എനിക്കറിയില്ല, അത് ഇവിടുത്തെ ചേട്ടന് മാത്രമേ അറിയുള്ളൂ. അപ്പം ഈ പൂക്കളൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് വന്നൊക്കെ ഓരോ വീഡിയോ ഒക്കെ എടുത്ത് പോകുന്നതാണ്. അപ്പം ഇതെല്ലാം മദർ പ്ലാന്റ്സുകളാണ്. ഈ മദർ പ്ലാന്റ്സുകളൊന്നും കൊടുക്കൂല കേട്ടോ. ഇതിൻ്റെയൊക്കെ ചെറിയത് ഇവിടെയുണ്ട്. അപ്പം ഏത് തരം വേണമെങ്കിലും അതിൻ്റെ എല്ലാം ഇതിൻ്റെയൊക്കെ മേലെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കത് മനസ്സിലാവും ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ഏതാണെന്നുള്ളത്. അപ്പം ഇത് കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി പഞ്ചായത്തിൽ തമ്പലമണ്ണ കോടഞ്ചേരിക്ക് പോകുന്ന വഴിയിലാണ്. അപ്പം ഇത് പൂക്കളൊക്കെ നോക്കിക്കേ, എന്താ ഭംഗി. പലതും പലതരം വെറൈറ്റിയിലാണ്. ഒരുപാട് കളറുണ്ട്, ഒരുപാട് കളക്ഷനുണ്ട്. ഇപ്പം സിംഗിളായിട്ടുള്ളതും ബുഷിയായിട്ടുള്ളതും പലതരം കളറുകളിൽ അറ്റത്ത് കൂടെ അങ്ങനെ പലതരമുണ്ട്. അപ്പം എവിടെ വീഡിയോ എടുക്കണോ എവിടെ വീഡിയോ എടുക്കണം എന്നുള്ള ഇതിലാണ്. ഇതിൻ്റെയൊക്കെ അടിവശങ്ങളിലെ ഇതൊക്കെ മദർ പ്ലാന്റുകളാട്ടോ. ഇതിൻ്റെയൊക്കെ ചെറുത് മുകളിലുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ മഴ പെയ്ത് ആകെ കുറേ പൂക്കളൊക്കെ പോയി പോയി. ഇവിടെ എപ്പോഴും മഴയാണ്. ഞങ്ങളുടെ നാട്ടിൽ കുറച്ച് എല്ലാ സ്ഥലത്തേക്കാളും മഴ കൂടുതലാണോ എന്ന് സംശയമുണ്ട്. ഇവിടെ പൊതുവേ ചിലപ്പം അറിയാൻ മതിയാവും, ആനക്കാമ്പൊയിൽ പുല്ലിടാമ്പാറയൊക്കെ ഉണ്ടല്ലോ, ഉരുളൊക്കെ പൊട്ടുന്ന സ്ഥലമാണ്. അപ്പം ഞങ്ങളതിൻ്റെ കുറച്ച് ഒരു മാറിയിട്ടാണ്, വലിയ ദൂരമൊന്നുമില്ല. അപ്പം നോക്കിക്കേതാ ഈ വശത്തൊക്കെ എന്തോരമുള്ളേ. അതാ അന്നത്തെ വീഡിയോയിൽ ഈ ബോഗൺവില്ലൊക്കെ നല്ല അടിപൊളിയിലായിരുന്നു. മഴയാകെ മഴ പെയ്തെല്ലാം പോയി. മാവുമ്മലൊക്കെ നിറച്ച് മാങ്ങയും റംബൂട്ടാനൊക്കെ ഇതാ പൂത്ത് നിൽക്കുക കേട്ടോ. ഏതായാലും കുറച്ച് ഉള്ള കടലാസ് പൂവും കൂടി നമുക്ക് കുറച്ചൊന്ന് കാണാം. പൂക്കളൊക്കെ പോയി പോയി, നിറച്ചും പൂവുള്ളത്. ഇനി ഞാൻ മിക്കവാറും ഇതിലെ മുമ്പ് കൂടെ പോകുമ്പോൾ ഒന്ന് ഇവിടേക്ക് നോക്കാൻ എനിക്ക് പോകാൻ പറ്റൂല. ഈ പൂക്കളൊക്കെ കാണുമ്പോൾ ഒന്ന് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഏട്ടൻ്റെ വീട്. ഉണ്ടല്ലേ പൂക്കളൊക്കെ നോക്കിക്കേ. മറ്റേ ആ പന ഏതാ. നമുക്ക് ഏതായാലും അടീനിയത്തിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കാണണ്ടേ. നമുക്ക് ഏതായാലും മുകളിലേക്ക് പോവാം. പോകുന്ന വഴി കൂടി ഇതാ ഈ ചട്ടിയൊക്കെ ഇവിടുത്തെ ഏട്ടൻ ഉണ്ടാക്കുന്ന കേട്ടോ. സിമൻറ്റ് ചട്ടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഞാൻ എന്നോ ഏതോ കാലം തൊട്ട് കേൾക്കുന്നതാണ്. ഇതൊക്കെ ഇവിടെ നേരത്തെ ഉണ്ടാക്കുന്നതാണ്, പണ്ടേ ഉള്ളതാണ്. ആ ബോൺസായി നോക്കിയേ.
പണ്ടൊക്കെ ഒരുപാട് ചട്ടികൾ വാങ്ങിയിട്ടുണ്ട് ഇവിടുന്ന്. ഇതൊക്കെ ഇങ്ങനെ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ടല്ലേ, ഈ നമ്പർ മനസ്സിലാക്കിയാണ് ഏത് അഡീനിയത്തിൻ്റെ കുഞ്ഞുങ്ങളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ വിത്ത് പാകിയതല്ല, അങ്ങനത്തെ തൈകളല്ല കൊടുക്കുന്നത്. കൊമ്പ് നട്ടിട്ടും അങ്ങനത്തെ അല്ല, ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഒരു 150 200 അങ്ങനത്തെ ഒരു ഇതിലാണ് ഇവിടുത്തെ ഇതിന് വില വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ കളറിലാണ്. ഇതിന് അത്യാവശ്യം വെയിൽ വേണം, വെള്ളം അധികമൊന്നും വേണ്ട, എന്നാലും ഒരു പ്രാവശ്യമൊക്കെ അതിനും നനച്ചു കൊടുക്കണം. ഇത് അരി പാകി കുഞ്ഞി തൈ ഉണ്ടാക്കി അതിനെ നമ്മൾ വലുതാവുന്നതിനനുസരിച്ച് വേറെ കവറിലേക്ക് മാറ്റി അങ്ങനെ ആദ്യം തന്നെ വലിയ ചട്ടിയിലൊന്നും വെക്കരുത്, പാകത്തിനുള്ള ചട്ടി അങ്ങനെ കവറിലും ചട്ടിയിലേക്കൊക്കെ മാറ്റി മാറ്റി വേണം കേട്ടോ വെക്കാൻ. ഇതാ ഇവിടെയാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചത് ആണ് ഇത്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ തെളുർക്കും. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ അവർ ഈ അരി മുളപ്പിച്ച് ഉണ്ടായ തൈകളുണ്ടല്ലോ, ആ തൈൻ്റെ അറ്റം കട്ട് ചെയ്ത് അതിലേക്ക് ഈ നേരത്തെ ആക്കി വെച്ച ഈ പൂക്കളുള്ളതിൻ്റെ അറ്റം കട്ട് ചെയ്യും. അതിൽ നിന്നാണ് എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ പീസ് എടുത്ത്. ഗ്രാഫ്റ്റ് ചെയ്യുന്നവർക്ക് അറിയാമല്ലോ അതെങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യാമെന്ന്. അതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ചൊന്നും. പിന്നെ കാണിച്ചു തന്നിരുന്നു ചെറുതായിട്ടൊക്കെ, പക്ഷേ മൂപ്പരെ കൈക്കൊരു മുറിയുള്ളതുകൊണ്ട് വീഡിയോയിൽ ഞാനത് എടുക്കാത്തതാണ്. ഇവിടെ മദർ പ്ലാന്റുകളൊന്നും കൊടുക്കാനില്ല, തൈകളെല്ലാം തന്നെ കൊടുക്കാനുള്ളതാണ്. ഇഷ്ടം പോലെ വെറൈറ്റികളുണ്ട്. ഈ മഴ പറ്റിച്ചുകൊണ്ട് മാത്രം കുറച്ച് പൂക്കളൊക്കെ കുറച്ച് കുറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഈ വെള്ളയൊക്കെ നോക്കിക്ക് എന്ത് ഭംഗിയാണ്. ഇതൊക്കെ നമ്പർ കണ്ടില്ലേ, ഈ നമ്പറിലാണ് അവരിതൊക്കെ മനസ്സിലാക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, മുളപ്പിച്ച് തൈന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്കാണ് മറ്റേ പൂവുള്ള അതൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നത്. ഗ്രാഫ്റ്റിങ്ങിൻ്റെ അറിയുന്നവർക്കറിയാം. പിന്നെ അതാ പിന്നി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ, ഇത് പിന്നി പിന്നി വെച്ചിട്ട് അതിൻ്റെ മേലെ ഗ്രാഫ്റ്റ് ചെയ്താട്ടോ അതിൻ്റെ മുകളിൽ. ഇതൊക്കെ ഒരു കലാകാരനായ നമ്മളിവിടുത്തെ ഏട്ടൻ ചെയ്യുന്ന കേട്ടോ. അപ്പം ഇതൊക്കെ ഇപ്പോൾ ഇനി കുറച്ച് ദിവസം കൊണ്ട് മുളച്ച് വരും. ഇങ്ങനെ നേരത്തെ ഇതാ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചത് കണ്ടില്ലേ, ഇതിൻ്റെ മുകളിലൊക്കെ മുള വന്നു. ഇതൊക്കെ നമ്പറുള്ളതുകൊണ്ട് അവർക്ക് വേഗം മനസ്സിലാവും ഇത് ഏത് തരം കളറിൻ്റെ പൂവ് വെച്ചാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് പൂവ് കാണുമൊന്നും വേണ്ട, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നമ്പർ എഴുതി വെച്ചുകൊണ്ട് വേഗം മനസ്സിലാവും. അപ്പം ആർക്കെങ്കിലൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇതിന് ഇവിടെ ഞാൻ നേരത്തെ അപ്പുറം എപ്പോഴോ അവിടെ എവിടെയോ ഒന്ന് കണ്ടായിരുന്നൊരു വിത്തുള്ളത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ വിത്ത് ഞാൻ തന്നെ ആദ്യം കാണുക. ഇതിന് മുമ്പൊക്കെ വന്ന് ഞാൻ ഇവിടെ വീഡിയോ എടുത്തെങ്കിലും വിത്തൊന്നും കണ്ടില്ലായിരുന്നു. അവർ ഇതാ ഉണ്ടല്ലേ പൂക്കളൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഇഷ്ടം പോലെ. ഇതൊക്കെ കുഞ്ഞു തൈകളിലാണ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച് അതിൻ്റെ മേലെ ഉണ്ടായതാണ്. ഇവിടെ എത്രയോ വർഷങ്ങളായിട്ട് ഇത് ചെയ്യുന്ന കേട്ടോ അവർ. ആ തൈ ആ വിത്ത് എവിടെയാണെന്ന് നോക്കട്ടെ. നേരത്തെ ഞാൻ വീഡിയോ എടുത്തു പോകുമ്പോൾ കണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ പൂലങ്ങി നോക്കുമ്പോൾ നോക്കുമ്പോൾ തന്നെ പിന്നെയും പിന്നെയും അങ്ങോട്ട് ഇതിൻ്റെ കളറൊക്കെ നോക്കിക്കേ. ഈ വീഡിയോയിലൊക്കെ എത്രമാത്രം കണ്ട് നിൽക്കുക മനസ്സിലാവില്ല, പക്ഷെ നേരിട്ട് അടിപൊളിയാണ്. ഞാൻ വിത്ത് നോക്കിയിട്ട് ഇതാ ദാ ദാ കണ്ടോ, ഇതാണ് അഡീനിയത്തിൻ്റെ വിത്ത്. കണ്ടിട്ടുണ്ടോ? ആ വിത്താണ് കുഞ്ഞി ഇതിലേക്ക് മുളപ്പിക്കും. ചെറിയ കാണിച്ചുതരാം. അത് ഇതാ കണ്ടില്ലേ, ഇതിൽ മുളപ്പിച്ചിട്ട് പിന്നെ അത് കുറച്ച് ഇത്ര വലുതാകുമ്പം കവറിലേക്ക് മാറ്റി അങ്ങനെ അങ്ങനെ ആണിത്. വലുതാവുന്നതിനനുസരിച്ച് മാറ്റി കൊടുക്കണം കേട്ടോ. നമ്മളല്ലെങ്കിൽ ഇതുപോലെ പൂവുണ്ടാകും, പക്ഷേ പൂവ് ഇതുപോലെ ഇങ്ങനെ സാധാ പൂവേക്കും ഉണ്ടാവുക. നമ്മൾ കൊമ്പ് അയച്ച് കുഴിച്ചിട്ടാലും വിത്ത് മുളച്ചതൊക്കെ വരുന്ന ചെടികളിൽ കുഞ്ഞതായിരിക്കും, സാധാ പൂവേ ഉണ്ടാവുള്ളൂ. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. Okay, bye.